നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഹൈവേയിലൂടെ വണ്ടിയോടിക്കുമ്പോൾ പെട്ടെന്നൊരു വലിയ വിമാനം ഒരാളുടെ തലയ്ക്ക് മുകളിലൂടെ വന്ന് റോഡിൽ ലാൻഡ് ചെയ്യുന്നത്? എന്നാൽ അങ്ങനെയൊന്ന് യഥാർത്ഥത്തിൽ സംഭവിച്ചിരിക്കുകയാണ്. നമ്മുടെ പ്രധാനമന്ത്രി തന്നെയാണ് ഇത്തരത്തിലൊരു ലാൻഡിംഗ് നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി വടക്ക്-കിഴക്കൻ ഇന്ത്യയിലെ നോർത്ത് ഈസ്റ്റ് ഇന്ത്യയിലെ ആദ്യത്തെ എമർജൻസി ലാൻഡിംഗ് ഫീൽഡിൽ വന്നിറങ്ങിയത് ഒരു സാധാരണ വിമാനത്തിലല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും കരുത്തുറ്റ, എവിടെയും ലാൻഡ് ചെയ്യാൻ കഴിവുള്ള C-130J Super Hercules എന്ന യുദ്ധവിമാനത്തിലാണ്. ഇത് രണ്ടാം തവണയാണ് മോദി ഈ വിമാനത്തിൽ ഒരു ഹൈവേയിൽ ലാൻഡ് ചെയ്യുന്നത്. എന്താണ് ഈ വിമാനത്തിന് ഇത്ര പ്രത്യേകത? എന്തുകൊണ്ടാണ് ഇതിനെ ആകാശത്തിലെ രാജാവ് എന്ന് വിളിക്കുന്നത്? നമുക്ക് നോക്കാം. പേര് സൂചിപ്പിക്കുന്നതുപോലെ തന്നെ ഇതൊരു ഹെർക്കുലസാണ്. അമേരിക്കയിലെ ലോക്ക്ഹീഡ് മാർട്ടിൻ എന്ന കമ്പനിയാണ് ഇതിന്റെ നിർമ്മാതാക്കൾ. ഇന്ത്യ അമേരിക്കയിൽ നിന്ന് ആകെ 12 വിമാനങ്ങളാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നോ? ഇതിന് ലാൻഡ് ചെയ്യാൻ സ്മൂത്തായ റൺവേയോ വലിയ എയർപോർട്ടോ ഒന്നും വേണ്ട. കല്ലും മുള്ളും നിറഞ്ഞ സ്ഥലങ്ങൾ, മഞ്ഞുമൂടിയ മലനിരകൾ, എന്തിന് നമ്മുടെ നാട്ടിലെ ഹൈവേകൾ, എവിടെ വേണമെങ്കിലും ഇതിന് കൂളായി ഇറങ്ങാനും പറന്നുയരാനും സാധിക്കും. Tactical Airlifter എന്നാണ് ഇതിനെ ടെക്നിക്കലി വിളിക്കുന്നത്. അതായത് യുദ്ധമുഖത്തേക്ക് പട്ടാളക്കാരെയോ ആയുധങ്ങളോ പെട്ടെന്നെത്തിക്കാൻ ഇതിലും മികച്ചൊരു വിമാനം വേറെയില്ല. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഈ വിമാനം ഒരു ഗെയിം ചേഞ്ചറാണ്. കാരണം നമ്മുടെ അതിർത്തികളായ ലഡാക്കും അരുണാചൽ പ്രദേശുമൊക്കെ മലനിരകളാണ്. അവിടെ റൺവേകൾ വളരെ ചെറുതായിരിക്കും. ഉദാഹരണത്തിന്, ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന എയർ സ്ട്രിപ്പുകളിൽ ഒന്നായ ലഡാക്കിലെ ദൗലത് ബേഗ് ഓൾഡിയിൽ പോലും അനായാസം ലാൻഡ് ചെയ്യാൻ ഇതിന് സാധിക്കും. 16,000 അടി ഉയരത്തിലാണ് ആ സ്ഥലമെന്നോർക്കണം. ഇനി യുദ്ധത്തിന് മാത്രമല്ല, ആപത്കാലത്തും ഇവനാണ് നമ്മുടെ രക്ഷകൻ. ഓർമ്മയില്ലേ, 2023-ൽ Sudan ഇൽ ആഭ്യന്തര യുദ്ധം നടന്നപ്പോൾ അവിടെ കുടുങ്ങിയ ഇന്ത്യക്കാരെ രക്ഷിക്കാൻ പാതിരാത്രിയിൽ വെളിച്ചം പോലുമില്ലാത്ത റൺവേയിൽ ചെന്നിറങ്ങിയത് ഇതേ സൂപ്പർ ഹെർക്കുലസായിരുന്നു. പ്രകൃതിക്ഷോഭങ്ങളുണ്ടാകുമ്പോൾ മരുന്നും ഭക്ഷണവും എത്തിക്കാനും ഇവൻ മുന്നിലുണ്ടാകും. ചുരുക്കത്തിൽ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ ദുർഘടമായ പാതകളിൽ പോലും അടിയന്തര സാഹചര്യങ്ങളിൽ ലാൻഡ് ചെയ്യാൻ ഇന്ത്യ സജ്ജമാണെന്ന വലിയൊരു സന്ദേശമാണ് പ്രധാനമന്ത്രിയുടെ ഈ യാത്രയിലൂടെ ലോകത്തിന് നൽകുന്നത്. കുറഞ്ഞ ഇന്ധന ഉപഭോഗം, കൂടുതൽ ഭാരം ചുമക്കാനുള്ള ശേഷി, ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറയ്ക്കാനുള്ള കഴിവ്, ഇതൊക്കെയാണ് C-130Jയെ ഇന്ത്യൻ വ്യോമസേനയുടെ വിശ്വസ്തനാക്കുന്നത്. ഇന്ത്യയുടെ ഇത്തരം പ്രതിരോധ മുന്നേറ്റങ്ങളെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? താഴെ കമന്റ് ചെയ്യൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ജയ് ഹിന്ദ്.